Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ വെണ്ടക്ക വെച്ചിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു അടിപൊളി ഉപ്പേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. സിമ്പിളാണ് ഉണ്ടാക്കാൻ, കുറഞ്ഞ ചേരുവകൾ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 250 ഗ്രാം വെണ്ടയ്ക്കയാണ്. അത് ഇതുപോലെ സാധാരണ നമ്മൾ ഉപ്പേരിക്കൊക്കെ അരിയുന്നത് പോലെ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അതിൻ്റെ കൂടെ തന്നെ 2 വറ്റൽമുളകും 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുത്താൽ ഇനി ഇതിലേക്ക് ചേർക്കുന്നത് സവാളയാണ്. അപ്പോൾ ഒരു സവാളയുടെ പകുതി പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി ചേർക്കുന്നുണ്ട്. പിന്നെ 2 പച്ചമുളക് കൂടി ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി, ഒരുപാട് വഴന്നിട്ട് കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല. സവാള ഒന്ന് വാടി വന്നാൽ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പേരിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര കപ്പ് ചിരവിയ തേങ്ങ ചേർക്കുന്നുണ്ട്. തേങ്ങ കൂടി ചേർത്തിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ സവാളയും തേങ്ങയും എല്ലാം എല്ലായിടത്തേക്കും ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഇതൊരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരുപാട് സമയം അടച്ച് വെക്കരുത്. ഒരുപാട് സമയം അടച്ച് വെച്ചാൽ വെണ്ടക്കയിൽ നിന്നൊരു കൊഴുപ്പ് ഇറങ്ങി വരും. അപ്പോൾ ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് അടച്ച് വെച്ചാൽ മതി. എന്നിട്ട് പിന്നെ മൂടി തുറന്നിട്ട് ഇതുപോലെ ഇടയ്ക്കിടെ ഇളക്കി കൊടുത്തുകൊണ്ട് വെണ്ടക്ക നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. വെണ്ടക്കയും തേങ്ങയൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് ഒന്നൊന്നിനോട് ഒട്ടാത്ത രീതിയിലാവുന്ന ആ ഒരു സമയം വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ വെണ്ടക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ട് ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 2 കറിവേപ്പില കൂടി ചേർക്കാം. കുരുമുളക് പൊടി നമ്മളുടെ എരിവിനനുസരിച്ച് നോക്കിയിട്ട് ഒരു അര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി വെണ്ടക്കാ തോരനാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ് ഉണ്ടാക്കാൻ, എന്നാൽ നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.